Naja's Home Garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് നാടൻ റോസുകളാണ് സെയിലിനായിട്ടുള്ളത്. നമുക്കത് റോസുകൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. വീഡിയോ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ ഒരു ലൈക്കും ഒരു ഷെയറും ഒരു സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് കൊടുത്തിരുന്നാൽ വലിയ ഉപകാരം, എനിക്കും ഒരു ഉപകാരവും നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു സംഗതിയാണ്. ഇത് ബ്രിട്ടീഷ് ക്യൂൻ എന്നറിയപ്പെടുന്ന വെള്ള പനിനീർ എന്നും അറിയപ്പെടുന്ന ഒരു റോസാണ്. നല്ല മണമുള്ള ഒരു റോസാണ്. വലിയ പ്ലാന്റ് ആണ്. വലിയ പോട്ടിലാണ് ഇരിക്കുന്നത്. പക്ഷെ നമുക്ക് ഈ പോട്ടോടുകൂടി അയക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ കൊറിയർ അയക്കുമ്പോൾ പോട്ടിൽ നിന്ന് ഇളക്കിയാണ് അയക്കുന്നത്. ആദ്യം ഒരു പിങ്ക് കളറായിരിക്കും. പിറ്റേ ദിവസം അത് നല്ല വൈറ്റ് കളറായിട്ട് മാറും. നല്ല മണമാണ്. നല്ല മണ ഇത് മണമുള്ള ഒരു റോസാണ് ബ്രിട്ടീഷ് ക്യൂൻ അഥവാ വെള്ളപ്പനിനീർ. ഇതിന്റെ റേറ്റ് നൂറ്റി നാൽപ്പത് രൂപയാണ്. വലിയ പ്ലാന്റ് ആണ്. ഇത് കമ്പ് ഒടിച്ചു വെച്ചാലും പൊടിക്കുന്ന റോസുകളാണ്. ഇത് നമ്മളെ പണ്ട് മുതലേ നമ്മളെ വീടുകളിലൊക്കെ നാട്ടിൻപുറങ്ങളിലൊക്കെ കണ്ടുവന്ന റോസാണ് പനിനീർ റോസ്. നമ്മളെ ഉദ്യാനപാലകൻ സിനിമയില് ഒരുപാട് പൂവോടുകൂടി ഈ ചെടിക്കൊരു പ്രാധാന്യം കൊടുത്തോണ്ടൊരു സിനിമയുണ്ടല്ലോ, ഈ റോസിന്, ആ റോസാണിത്. ഒരുപാട് ഫ്ലവർ ഇടുന്ന നല്ല മണമുള്ള ഒരു റോസാണ്. ഇതിന്റെ റേറ്റ് നൂറ്റി നാൽപ്പത് രൂപയാണ്. വലിയ പോട്ടിലാണുള്ളത്. പ്ലാന്റ് ആരോഗ്യമുള്ള നല്ല പ്ലാന്റുകളാണ്. ആ പ്ലാന്റിന്റെ തന്നെ മൊട്ട് മൊട്ടോട് കൂടിയുള്ള ഒരു റോ മൊട്ടോട് കൂടിയുള്ള റോസുകളാണ്. എല്ലാത്തിലും മറ്റേലൊക്കെ മൊട്ട് വരാറായി തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ എല്ലാ ബ്രാഞ്ചിലും മൊട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ പണ്ട് കാലങ്ങളെ കാലങ്ങളിലെ നമ്മളെ വീടുകളിലൊക്കെ ഉള്ള ഒരു റോസാണ്. ഞങ്ങൾ തിരുവനന്തപുരത്ത് പട്ട് റോസ് എന്ന് പറയും. നിങ്ങളെ ഓരോ സ്ഥലത്തിന് എന്താണ് പറയുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. തിരുവനന്തപുരത്ത് പട്ട് റോസ് എന്നാണ് പറയുന്നത്. ഈ റോസും ഇതൊന്നും വലിയ കെയറിങ് ആവശ്യമില്ലാത്ത ഒരു റോസും കൂടിയാണ്. ഇതിന്റെ എല്ലാത്തിന്റെയും കമ്പ് വെച്ച് പിടിപ്പിച്ച് പൊടിക്കുന്ന, ഇത് ഒരു കമ്പ് വെട്ടി വെച്ച് പിടിപ്പിച്ചെടുത്ത റോസാണ്. ഇതിന്റെയും റേറ്റ് നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ്. അടുത്ത കാശ്മീരി റോസാണ്. ഒരുപാട് പേര് ആവശ്യപ്പെടുന്ന ഒരു റോസാണ് കാശ്മീരി റോസ്. അതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ളതാണ്. അതിന്റെ റേറ്റ് നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ്.
വേറൊന്നും കൂടി കാണിക്കാം. പിന്നെ ഉള്ളത് ക്ലൈംബിംഗ് റോസ് ആണ്. വെള്ള ക്ലൈംബിംഗ് റോസ്. അതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ളത് തന്നെ. ഇതിന്റെ കമ്പൊടിച്ച് വെച്ചാൽ പൊടിക്കുന്നതാണ്. ഇതും അതേ റേറ്റ് തന്നെ നൂറ്റി നാൽപ്പത് രൂപ. പിന്നെ ഇത് കണ്ട താമരപ്പൂ പോലത്തെ ഒരു റോസാണ്. ഇതും ക്ലൈംബിംഗ് റോസാണ്. പക്ഷെ ഫ്ലവർ ചെറുതാണ്, പൂവ് ഒരുപാട് കൂടുതലായിരിക്കും. ഇത് കുറെ കൂടെ വള്ളി പോലെ പടർത്തി നല്ല ക്ലൈംബ് ചെയ്ത് നമുക്ക് ആർച്ച് പോലെയൊക്കെ ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റോസാണ്. നമ്മൾ ഊട്ടിയിലൊക്കെ പോകുമ്പം അവിടെ വേ വേലിയിലൊക്കെ നല്ല ഭംഗിക്ക് പിടിപ്പിച്ചിട്ടിട്ടുള്ള ഒരു റോസാണിത്. ഇതിന്റെ റേറ്റ് നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ്. പിന്നെ ഉള്ളത് റെഡ് ക്ലൈംബിംഗ് റോസാണ്. അതിന്റെയും റേറ്റ് നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ്. വേറൊരു ക്ലൈംബിംഗ് പ്ലാന്റിന്, ഇത് റോസ് അല്ല, ക്ലൈ അതായത് മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. അതാ ഇപ്പൊ തന്നെ മൊട്ടൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ്. നല്ല ഓറഞ്ച് കളർ ഫ്ലവറാണ്. ഇത് ക്ലൈംബ് ചെയ്ത് പോകുന്നതാണ്. നല്ല പെട്ടെന്ന് പൂ പിടിക്കുന്ന, നമുക്ക് ചട്ടിയിലൊക്കെ തന്നെ വളർത്താൻ പറ്റുന്ന ഒരു ക്ലൈംബിംഗ് പ്ലാന്റ് ആണിത്. Mexican flame wine wine ഇതിന്റെ റേറ്റ് നൂറ് രൂപയാണ്. പിന്നെ നമ്മളെ നിക്കോഡിയ പ്ലാന്റ്, അതും അത്യാവശ്യം വലിയ പ്ലാന്റാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. നൂറ് രൂപയാണ് റേറ്റ്. ഇത് നമ്മളെ ഗന്ധരാജനാണ്. അതായത് സാധാരണ കാണുന്ന ഗന്ധരാജൻ വൈറ്റ് ആണ്, ഇത് യെല്ലോ ആണ്. അതേപോലെ മണമുള്ള, അതിനേക്കാൾ കുറച്ചുകൂടി പൂവ് നിറച്ച് പിടിക്കുന്ന ഒരു ചെടിയാണിത്. ഗന്ധരാജൻ നല്ല മണമുള്ളതാണ്. ഇതിന്റെ റേറ്റ് നൂറ് രൂപയാണ്.
ഇതൊരു ബുഷിയായിട്ട് വരുന്ന നിറച്ച് വെള്ള പൂവ് പിടിക്കുന്ന ഒരു ചെടിയാണ്. ചെറിയൊരു മണവും ഒക്കെയുള്ള ഒരു പ്ലാന്റാണ്. എനിക്കിതിന്റെ പേരറിഞ്ഞൂടാ. മുരായ അല്ല, മുരായ പ്ലാന്റ് നമ്മളതിൽ സെയിലിനുണ്ട്. അതും ആവശ്യമുള്ളവർ ഒക്കെ ആവശ്യ വാട്സപ്പിൽ വന്ന് അതിൽ നമ്മൾ ആ പ്ലാന്റ് അയച്ചു തരുന്നതാണ്. ഇത് വേറൊരു പ്ലാന്റാണ്, പുതിയൊരു പ്ലാന്റാണ്. നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ്. നിറച്ച് വെള്ള പിച്ചിപ്പൂ പോലത്തെ വെള്ള പൂ പിടിക്കും. പക്ഷെ നല്ല ബുഷിയായിട്ട് വരികയും ചെയ്യും. ഒരുപാട് പേര് ആവശ്യപ്പെട്ടതിന്റെ പേരിലാണ് ഈ പഴയ നാടൻ റോസുകൾ ഞാൻ കൊണ്ടുവന്നത്. അപ്പം നിങ്ങൾ അഭിപ്രായങ്ങളും കമന്റുകളും ഒക്കെ നല്ല കമന്റ്, മോശം കമന്റ് എഴുതണ്ട കേട്ടാ. ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.